നമസ്കാരം. എന്തേ പൃഥ്വിരാജ് മൗനം? അദ്ദേഹം ഇതുവരെ ഒരു പൊതു ഇടത്തിൽ ഈ എമ്പുരാൻ എന്ന സിനിമയെ സംബന്ധിച്ചോ അതിന്റെ വിവാദങ്ങളെ സംബന്ധിച്ചോ പ്രതികരിച്ച് കണ്ടില്ല. അദ്ദേഹത്തിന്റെ മാതാവ് മല്ലിക സുകുമാരനാണ് കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. അവരുടെ മകനെ കുരുതി കൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അതേക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. ഇതിപ്പോൾ സാംസ്കാരിക പ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനും എഴുത്തുകാരനുമായ sreejith panicker അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. എന്തേ പൃഥ്വിരാജിന് ഇപ്പോഴും മൗനം എന്ന് ചോദിച്ചുകൊണ്ടാണ് പണിക്കർ ഈ പോസ്റ്റ് തുടങ്ങുന്നത്. കുറെ കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ ആൾക്കാർക്ക് മനോവിഷമം ഉണ്ടാക്കി എന്ന കാരണത്താൽ നടൻ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പ്രസ്തുത ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന തീരുമാനവും അദ്ദേഹം അറിയിച്ചു. ഇനി ചോദ്യങ്ങൾ പൃഥ്വിരാജിനോടാണ് എന്ന് പറഞ്ഞ് കുറച്ച് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എമ്പുരാൻ സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ മേൽപ്പറഞ്ഞ എഡിറ്റുകളെ കുറിച്ചും, അതായത് പതിനേഴ് ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്നാണ് പറഞ്ഞത്, അതിന്റെ സാഹചര്യത്തെക്കുറിച്ചും വിശദീകരിക്കേണ്ടത് താങ്കളുടെ ഉത്തരവാദിത്തമല്ലേ? നടന്റെ ഖേദപ്രകടനം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നതിൽ തീർന്നോ സംവിധായകന്റെ ഉത്തരവാദിത്തം? എന്തിനാണ് താങ്കളുടെ പടം വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വന്നത് എന്ന് താങ്കൾ വിശദീകരിക്കൂ. തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. രണ്ട്, സംഘപരിവാർ സമ്മർദ്ദത്തിലോ ഭീഷണിയിലോ ആണോ മേൽപ്പറഞ്ഞ നടപടിയിലേക്ക് എമ്പുരാൻ ടീം പോയത് എന്ന ചർച്ചയാണ് രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും ഉയർത്തുന്നത്. ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കേണ്ടതും എന്തെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദമോ ഭീഷണിയോ ഉണ്ടായോ എന്നൊക്കെ പറയേണ്ടത് ആ സിനിമയുടെ സംവിധായകനായ താങ്കളാണ്. പൃഥ്വിരാജ് തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് രാജ്യമെങ്ങും ഓടി നടക്കുകയും വാചാലനാവുകയും ചെയ്ത ഒരാൾ പെട്ടെന്ന് മൗനം അവലംബിക്കുന്നതിന്റെ കാരണം എന്താണ്? സിനിമയുടെ പ്രമോഷനെ കുറിച്ച് സംസാരിക്കും, എന്നാൽ അതിന്റെ പ്രമേയത്തിനെ കുറിച്ചുണ്ടാകുന്ന വിമർശനങ്ങൾ ഒരു വിവാദമായാലും അതേക്കുറിച്ച് സംസാരിക്കില്ല എന്നാണ്. നാലാമത്തെ ചോദ്യം, സിനിമയുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ കേൾക്കുന്ന ആരോപണം സിനിമയുടെ പൂർണ്ണരൂപം മോഹൻലാലിനെ കാണിച്ചിരുന്നില്ല എന്നും ഷൂട്ട് ചെയ്യുന്ന കലാപം ഗുജറാത്തിൽ നടന്നതാണ് എന്ന് പറഞ്ഞിരുന്നില്ല എന്നതുമാണ്. സിനിമയുടെ ഉള്ളടക്കം വിദ്വേഷം ജനിപ്പിക്കരുത് എന്ന ബോധ്യം തനിക്ക് എക്കാലവും ഉണ്ടെന്ന് മോഹൻലാൽ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് മേൽപ്പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്ന് തന്നെയാണ്. എന്താണ് താങ്കളുടെ വിശദീകരണം? സിനിമ പൂർണ്ണമായി മോഹൻലാലിനെ കാണിച്ചിരുന്നു, അത് ഗുജറാത്ത് കലാപമാണെന്ന് അദ്ദേഹത്തെ ധരിപ്പിച്ചിരുന്നോ എന്ന ചോദ്യവും പൃഥ്വിരാജിനോട് ചോദിക്കുന്നുണ്ട് പണിക്കർ. ഉത്തരം പറയേണ്ടതാണ്. അടുത്തത്, ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ അതുവരെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത സംവിധായകൻ കൊണ്ടു നടക്കുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ താങ്കൾ മോഹൻലാലിന് ഗുജറാത്തിൽ വെച്ച് സിനിമ കാണിച്ചു കൊടുത്തു എന്ന പ്രചരണത്തിന് വിശ്വാസ്യത കുറവാണ്. ചിത്രീകരിച്ച ഏതൊക്കെ ഭാഗങ്ങളാണ് താങ്കൾ മോഹൻലാലിന് കാണിച്ചു കൊടുത്തത്? മോഹൻലാലിന് കഥ പൂർണ്ണമായി അറിയാമായിരുന്നു എന്നും അദ്ദേഹം സിനിമ കണ്ടിരുന്നു എന്നുമുള്ള താങ്കളുടെ മാതാവ് മല്ലികാ സുകുമാരന്റെ വാദം സത്യമാണോ? ഈ വിവാദത്തെക്കുറിച്ച് ആധികാരികമായി പ്രതികരിക്കേണ്ടത് താങ്കളാണോ താങ്കളുടെ മാതാവാണോ? നടി ആക്രമിക്കപ്പെട്ട കേസ് ഉൾപ്പെടെ തന്റേതായ അഭിപ്രായങ്ങളും നിലപാടുകളും സിനിമാ വിഷയങ്ങളിലും പൊതുവിഷയങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള താങ്കൾക്ക് സ്വന്തം സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാവുകയും സംവിധായകന്റെ എത്തിക്സിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുമ്പോൾ പ്രതികരണശേഷി ഇല്ലാതാകുന്നത് ധാർമ്മികമാണോ? ആവർത്തിക്കുന്നു, എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾക്കും കൃത്യമായ ആധികാരികമായ വിശദീകരണവും മറ്റ് മറുപടികളും നൽകേണ്ടത് താങ്കളാണ്. ഈ പോസ്റ്റിലെ ചിത്രത്തിലേതുപോലെ മുന്നിലേക്ക് വരേണ്ടത് താങ്കളാണ്. നായക നടന്റെ ഖേദപ്രകടനത്തിന് മുന്നിൽ അഭയം തേടുന്ന സംവിധായകൻ ഭീരുവാണ്. താങ്കൾ ധീരനല്ലേ? ഈ മൗനം ഇനി എത്ര നാൾ? പ്രതികരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എമ്പുരാനിലെ ഒരു രംഗത്തിന്റെ ചിത്രവും കൊടുത്തുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ ഈ ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഇതിനൊന്നും പൃഥ്വിരാജ് മറുപടി പറയാത്തത് എന്താണ്? ഇതുവരെ ഈ ഒരു വിഷയത്തോട് കൃത്യമായൊരു മറുപടി നൽകിക്കൊണ്ട് പ്രതികരിക്കാത്തത്, പ്രതികരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ തന്നെ ചിന്തിക്കുക, അതിന് പിന്നിൽ എന്തൊക്കെയില്ലേ? അല്ലെങ്കിൽ താങ്കൾ ന്യായീകരണ തൊഴിലാളികളെ പോലെ ക്യാപ്സൂളുകൾ കിട്ടാൻ കാത്തിരിക്കുകയാണോ? ഇവിടെ കമ്മി ജിഹാദി കൂട്ടായ്മകളുടെ ക്യാപ്സൂളുകൾ താങ്കൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ താങ്കൾ കാത്തിരിക്കുകയാണോ പൃഥ്വിരാജ്? താങ്കളോട് വ്യക്തിപരമായി ആർക്കും വിരോധമൊന്നുമില്ല. താങ്കൾ മഹാനായ ഒരു നടന്റെ മകനാണ്. മാത്രമല്ല ചലച്ചിത്ര രംഗത്ത് വളരെ ചെറുപ്പത്തിലെ വന്ന വ്യക്തിയാണ്. ചലച്ചിത്രം എന്ത് എന്ന് അറിയാവുന്നതാണ് അറിയാവുന്നതാണ് ഒരു ചലച്ചിത്ര കലാകുടുംബത്തിലെ അംഗമാണ്. അങ്ങ് പ്രതികരിക്കാത്തത് മോശം തന്നെ, നാണക്കേട് തന്നെ. അങ്ങ് വ്യക്തമായി കാര്യങ്ങൾ പറയും, തുറന്നു പറയും. അങ്ങേക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ അങ്ങ് കാര്യങ്ങൾ തുറന്നു പറയും എന്നാണ് ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത്. പൃഥ്വിരാജ് പ്രതികരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.